നീ എന്റേത് മാത്രം എന്ന മ്യൂസിക്കൽ ആൽബത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മമാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടിരിക്കുന്നത്. വളരെയേറെ സന്തോഷവും അഭിമാനവും തോന്നുന്നു. വയനാട്ടിലെ പ്രിയപ്പെട്ട കലാകാരന്മാർ ഒരുമിച്ച് മലയാളികൾക്ക് സമർപ്പിക്കുന്ന അതിമനോഹരമായ, മലയാളികൾ നെഞ്ചോട് ചേർക്കാൻ നെഞ്ചോട് ചേർത്ത് വെച്ച് ആസ്വദിക്കാൻ സാധ്യതയുള്ള ഒരു മ്യൂസിക്കൽ ആൽബമാണ് നീ എന്റേത് മാത്രം എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം പതിമൂന്നിലധികം മ്യൂസിക്കൽ ആൽബങ്ങൾ ചെയ്ത് ശ്രദ്ധേയമായ ഇടപെടൽ കലാരംഗത്ത് നടത്തിയ പ്രിയപ്പെട്ട ചാർലി മക്കിയാടാണ് ഇതിൻ്റെ സംവിധായകൻ. അതോടൊപ്പം തന്നെ അറുപതിലധികം പാട്ടുപാടി മലയാളികളെ ആസ്വദിപ്പിക്കാൻ വേണ്ടി ഏറ്റവും നല്ല കഠിനാധ്വാനം ചെയ്ത നാൾവഴികളുള്ള പ്രിയപ്പെട്ട ഫ്രാങ്ക്ലിനാണ് ഇതിൻ്റെ സിംഗർ എന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. അതോടൊപ്പം തന്നെ ഇതിൻ്റെ അണിയറയിൽ പ്രവർത്തിക്കുന്ന പ്രൊഡ്യൂസേഴ്സ് ആയിക്കോട്ടെ, മറ്റ് ഇതിനുമായി ബന്ധപ്പെട്ട മറ്റ് പ്രവർത്തകരായിക്കോട്ടെ, ഇതൊക്കെ ഈ മേഖലയിൽ വലിയ അനുഭവമുള്ള ആളുകളാണ്. അപ്പോൾ ഏതായാലും ഇതിൻ്റെ ക്യാമറ നിർവഹിച്ചിരിക്കുന്നത് പ്രിയപ്പെട്ട വിനോദ് മക്കിയാടാണ്. അദ്ദേഹവും എനിക്ക് തോന്നുന്നു കാൽ നൂറ്റാണ്ടിലധികം ഈ ക്യാമറ രംഗത്ത് പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. അങ്ങനെ ഒരുപാട് പേരുടെ അനുഭവവും അറിവും ഈ മേഖലയിലെ പരിചയവും സമ്മേളിപ്പിച്ചുകൊണ്ടാണ് ഈ മ്യൂസിക്കൽ ആൽബം പുറത്തിറങ്ങാൻ പോകുന്നത്. ജനുവരി ആദ്യവാരം മലയാളികൾക്കിത് സമ്മാനിക്കാൻ പോവുകയാണ്. നമുക്കറിയാം, രാഗം മാംസനിബദ്ധമല്ല, പ്രണയം സ്നേഹം മാംസനിബദ്ധമല്ല എന്ന മഹത്തായ സന്ദേശം ഒരിക്കൽ കൂടെ മലയാളികൾക്ക് മുന്നിൽ സമർപ്പിക്കുന്ന ഒരു വലിയ ദൗത്യം കൂടെ ഈ മ്യൂസിക്കൽ ആൽബം നിർവഹിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ അർത്ഥത്തിൽ വലിയ കലാമൂല്യമുള്ള ഒരു മ്യൂസിക്കൽ ആൽബം എന്നുള്ള നിലക്ക് ഒട്ടേറെ സാമൂഹിക ലക്ഷ്യങ്ങൾ ഈ മ്യൂസിക്കൽ ആൽബം നിർവഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഇത് മലയാളികൾ ഹൃദയത്തോട് ചേർത്ത് വെക്കും എന്ന് ഉറച്ചു വിശ്വസിച്ച് പ്രത്യാശിച്ച് സർവ്വവിധ ഭാവുകങ്ങളും നീ എന്റേത് മാത്രം എന്ന മ്യൂസിക്കൽ ആൽബത്തിന് നേരുവാൻ ഈ സമയം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്.
ഇനി സാറ് അത് മാത്രം.